അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3064. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അർദ്ധരാത്രിക്ക് ശേഷം allahu വിലേക്ക് കൂടുതൽ അടുക്കാം എന്നതാണ്. ആ സമയത്താണ് allahu വിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, عَمْرُو بْنُ عَبَسَ റളിയല്ലാഹു തആല അൻഹു അന്നഹു സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് അവിടുന്ന് പറയുന്നത്? അഖറബു മാ യകൂനു റബ്ബു മിനൽ അബ്ദി, റബ്ബ് അടിമയോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് ഫി ജൗഫിൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാനത്തെ സമയങ്ങളിലാണ്, പകുതിയിലാണ്, അർദ്ധരാത്രിയുടെ അവസാന ഭാഗത്താണ് allahu തആല മനുഷ്യനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. ഫഇനിസ്തതഅത അൻ തകൂന മിമ്മൻ യദ്കുറുല്ലാഹ ഫീ തിൽക സ്സാഅ ഫകുൻ, അതുകൊണ്ട് ആ സമയത്ത് allahu വിനെ ഓർക്കുന്ന, allahu വിനെ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ അങ്ങനെ ഉൾപ്പെടണം, അങ്ങനെ ആവണം. കാരണം ആ സമയത്താണ് allahu തആല മനുഷ്യനിലേക്ക് കൂടുതൽ അടുക്കുന്നത്. അതിന് കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയം, എല്ലാവരും ഉറങ്ങുന്ന സമയം, ആ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ രാത്രി കുറേ നേരം ഉറങ്ങാത്തവരും ഉറക്കത്തിലേക്ക് പോകുന്ന അർദ്ധരാത്രിക്ക് ശേഷമാണ്. ആ സമയത്തും allahu വിൻ്റെ ദിക്ർ ചൊല്ലാനും നിസ്കരിക്കാനും allahu വിനെ ഓർക്കാനും ദുആ ചെയ്യാനും ഒരാൾ ഉണർന്നിരിക്കുന്നുവെങ്കിൽ അയാൾ allahu വിനോട് അടുക്കാൻ ശ്രമിക്കുന്നവനാണ്, allahu വിലേക്ക് താല്പര്യമുള്ളവനാണ്, മതബോധമുള്ളവനാണ്, ആത്മീയത ഉള്ളവനാണ്. അതുകൊണ്ട് അയാളെ സ്വീകരിക്കാൻ allahu തആല കൂടുതൽ സന്നദ്ധത കാണിക്കും, അദ്ദേഹത്തോട് അടുക്കാൻ allahu തആല തയ്യാറാകും. അതുകൊണ്ട് allahu വിൻ്റെ സാമീപ്യം, allahu വിൻ്റെ ഇഷ്ടം, allahu വിൻ്റെ അടുപ്പം അതാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയം ഉപയോഗപ്പെടുത്തണം എന്നർത്ഥം. മറ്റു സമയങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ allahu വിൻ്റെ അടുക്കൽ സ്വീകാര്യത ആ സമയത്ത് ദുആ ചെയ്യുമ്പോഴും മറ്റും ഉണ്ടാകും, മറ്റു ഇബാദത്തുകൾക്കും ഉണ്ടാകും. കാരണം ആ സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടാനുള്ള സാധ്യതയും ആ സമയത്താണ്. allahu തആല അത്തരത്തിൽ allahu വിലേക്ക് കൂടുതൽ അടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനുതകുന്ന തരത്തിലുള്ള അമലുകൾ ചെയ്യാൻ allahu നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.